ദേശീയ വനിതാ ദിനാചരണത്തോടനുബന്ധിച്ച് അഞ്ചൽ പനച്ചവിള പബ്ലിക് ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ നേതൃത്വത്തിൽ ബാല ക്യാൻസർ ബോധവൽക്കരണ ക്ലാസും വിവിധ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ച വനിതകളെ ആദരിക്കലും നടത്തി. Moidu wedding studio, Anchal. Anchal Angel Lions Club president doctor P Pushpalatha വനിതാ ദിനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനവും വനിതകളെ ആദരിക്കൽ പരിപാടിയും ഉദ്ഘാടനം ചെയ്തു.
വീടിനുൾക്കളങ്ങൾ സ്വർഗമാകണേ. വായനാശീലമുള്ള ഒരമ്മയ്ക്ക് വീടിനകം സ്വർഗമാക്കി സൂക്ഷിക്കാൻ കഴിയും. എല്ലാവരോടും പൊരുത്തപ്പെടാനും എല്ലാവരോടും ക്ഷമിക്കാനും എല്ലാവരെയും ബഹുമാനിക്കാനും അയൽക്കാരുടെ വിശേഷങ്ങൾ തിരക്കാനുമെല്ലാം പ്രത്യേക കഴിവ് നന്നായി വായിക്കുന്ന ഒരമ്മയ്ക്കുണ്ടാകും. A generation of courageous citizens are brought up by a generation of courageous mothers. നല്ല ധൈര്യവും കഴിവുമുള്ള അമ്മമാർക്ക് പുതിയ ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ കഴിയും. ആ വാർത്തെടുക്കുന്നതിനുള്ള അടിസ്ഥാന ശിലകളാണ് ലൈബ്രറികൾ. ലൈബ്രറികളെല്ലാം ഏഹ്, എഴുത്തും വായനയും എല്ലാം ഇപ്പം നമ്മൾ ഡിജിറ്റൽ വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കുന്നുണ്ട്. അതിനപ്പുറം പുസ്തകത്തെ ചേർത്ത് പിടിക്കാനും പുസ്തകത്തിന്റെ വരികൾ നമ്മുടെ മനസ്സിൽ അലിയിച്ച് ചേർത്ത് ജീവിതത്തിലെ സന്ദേശങ്ങളാക്കി മാറ്റാനുമുള്ള കഴിവ് വായനയിലൂടെ നമുക്ക് ലഭിക്കും. നമ്മളൊരിക്കലും തോറ്റു പോകില്ല. നല്ല വായനാശീലമുള്ള ഒരാൾ ജീവിതത്തിൽ ഒരിക്കലും തോറ്റു പോകില്ല. കാരണം വായിച്ചതിന്റെ ഏതെങ്കിലും കണികകൾ അവരുടെ ഉള്ളിൽ വീണ്ടും വീണ്ടും അവരെ ആ, ഉദ്ബുദ്ധരാക്കിക്കൊണ്ടിരിക്കും, അവരെ ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കും. ഏത് വിഷയം പഠിച്ച ഒരാളാണെങ്കിലും വായന നന്നായിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിത്വം ആ സമൂഹത്തിന് ഒരു അംഗീകാരമായിരിക്കും. നല്ല വായനശീലമുള്ള പുതിയ തലമുറയെ കിട്ടാൻ വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, അല്ലേ ടീച്ചർ? ആ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആ- അവരുടെ പരമാവധി ശ്രമിക്കുന്നുണ്ട് കുട്ടികളിൽ വായനാശീലം ഉണ്ടാക്കിയെടുക്കാൻ. എന്തുകൊണ്ടാണ്? അവർ വായിച്ചു വളർന്ന് വേണം അടുത്ത തലമുറയ്ക്ക് നേതൃത്വം കൊടുക്കാനും സമൂഹത്തെ സുശക്തമാക്കി മാറ്റാനും. സമൂഹത്തിൽ ഉണ്ടാകുന്ന മൂല്യച്യുതികളും വിഷമങ്ങളും എങ്ങനെ നേരിടണം എന്നറിയാതെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് മാറി നമ്മൾ സങ്കടപ്പെടാറുണ്ട്.
India Can Kids senior manager P K Varadarajan Pillai ബാല ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പനച്ചവിള പബ്ലിക് ലൈബ്രറി വനിതാവേദി പ്രസിഡന്റ് ബി ശൈലജ ചടങ്ങിൽ അധ്യക്ഷയായി. വനിതാവേദി സെക്രട്ടറി എ ഷീല സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ഭാരവാഹികളായ ജമീല ബിവി, സ്വപ്ന ജയകുമാർ, ലേഖ, ഗിരിജകുമാരി, മോളി ചന്ദ്രൻ, വിജയകുമാരി എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്.
വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.